നമസ്കാരം. ശാസ്താംകോട്ടയിലെ പള്ളിമണി ഇനി മുഴങ്ങില്ല എന്ന മറുനാടൻ മലയാളി ചാനലിലെ ഷാജൻ സ്കറിയയുടെ ഒരു വീഡിയോ. ആ വീഡിയോയ്ക്ക് താഴെ കുറെ തീവ്രവാദികളുടെ കമന്റ് കണ്ടു. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് കരുതിയത്. യഥാർത്ഥത്തിൽ ആ പള്ളിയുടെ ആ ഒച്ച ഇന്നത്തെ കാലാവസ്ഥയിൽ അനുവദനീയമായ അളവിലും കൂടുതൽ വന്നു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും പ്രശ്നങ്ങളുണ്ടാവും. അത് പള്ളിമണിയുടെ ഒച്ചയുടെ കാര്യം പറയാൻ കാരണം, ഇത്തരത്തിലുള്ള നമുക്കറിയാം മെഡിറ്റേഷൻ വോയിസ് വെറുതെ ഈ കറക്കുന്ന ചില പാത്രങ്ങളുണ്ട്, അതിന്റെ വോയിസ്, അതുപോലെ നമ്മൾ മെഡിറ്റേഷൻ വോയിസ് ആയിട്ട് മൂളൽ, ഇതൊക്കെ കേൾക്കുമ്പോൾ തലയ്ക്കൊരു പെരുപ്പുണ്ടാവും. അപ്പോൾ അതുപോലെ സമാനമായ ഒരു ഒച്ചയാണ് ഈ പള്ളിമണിയിൽ നിന്ന് വരുന്നത്. അപ്പോൾ സാധാരണഗതിയിലുള്ള ഒരു ഒച്ചയാണെങ്കിൽ കൂടി ഒരു പക്ഷേ അത് മനസ്സിനെ ആ രീതിയിൽ കൊണ്ടുവരും, മാറ്റും എന്നത് സത്യമാണ്. പക്ഷെ എന്ന് വെച്ച് ഇവിടെ ആരാധനാലയങ്ങളെ നമ്മൾ അവഗണിക്കാനോ അപമതിക്കാനോ ആരാധനാലയങ്ങളിലെ വിശ്വാസികളുടെ വിശ്വാസ ആചാരങ്ങളെ ഖണ്ഡിക്കാനോ ആർക്കും അവകാശമില്ല എന്ന പക്ഷക്കാരനാണ് ഞാൻ. അത് ഏത് മതമായാലും. അതുപോലെ മതം ഏതായാലും അത് മനുഷ്യർക്ക്, അതിലുള്ള വിശ്വാസികൾക്ക് മാത്രം അതുപകാരം, മറ്റു മതങ്ങളിലുള്ളവർക്ക് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അവർക്ക് അവരുടെ മതങ്ങൾ മാത്രമാണ് അവരുടെ വിശ്വാസാചാരങ്ങൾക്ക് നിദാനമായി നിൽക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഒരു വിഭാഗത്തിന്റെ വിശ്വാസാചാരങ്ങൾ മറ്റുള്ളവർ പിൻപറ്റില്ല. പക്ഷെ അതിനർത്ഥം മറ്റുള്ളവരെ എതിർക്കണമെന്നല്ലല്ലോ. ഇവിടെ ഈ ഷാജൻ സ്കറിയയുടെ വീഡിയോയുടെ താഴെ വന്ന കമന്റുകൾ മുഴുവൻ മുസ്ലിം വിഭാഗത്തെ എതിർത്തുകൊണ്ടാണ്. അതായത് സുപ്രഭാതം പത്രത്തിലാണ് ഈ വാർത്ത വന്നത് എന്നതുകൊണ്ട് ഏതച്ഛൻ ചത്താലും കോഴിക്ക് കടക്കപ്പുറതിയില്ല എന്ന് പറയുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഓരോരോ കാര്യങ്ങൾ വരുന്നത്. സുപ്രഭാതം പത്രത്തിൽ വാർത്ത വന്നു, മറ്റു പത്രങ്ങൾ വാർത്ത കൊടുത്തില്ല. ഓക്കെ, പള്ളിമണിയുടെ ഒച്ച, അവിടെ മുസ്ലിം ബാങ്കുവിളി നിർത്തണം, വയല് നിർത്തണം, അതുപോലെ മറ്റു കാര്യങ്ങളെല്ലാം നിർത്തണം എന്ന് പറഞ്ഞുകൊണ്ട് മുറവിളി നടത്തുകയാണ്. എന്നാൽ പുലർച്ചെ ഏതെങ്കിലും ക്ഷേത്രത്തിലെ പാട്ട് മത്സരം നിർത്തണമെന്നോ അല്ലെങ്കിൽ പുലരുവോളം നിൽക്കുന്ന മറ്റേതെങ്കിലുമൊക്കെ ആഘോഷങ്ങൾ നിർത്തണമെന്നോ അങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ചൊന്നും അവിടെ സംസാരിക്കുന്നില്ല. അവിടെ ഏറ്റെടുത്ത് പിടിക്കുന്നത് മുസ്ലിം പള്ളിയിലെ ബാങ്ക്. അതായത് എന്ത് വർത്താനം പറഞ്ഞാലും എവിടെ എന്ത് വിഷയം വന്നാലും അതിൽ മുസ്ലിമിനെ ഏറ്റ് അവന്റെ നെഞ്ചത്തേക്ക് കുതിര കയറുന്ന കുറെ തീവ്രവാദികൾ സോഷ്യൽ മീഡിയ വീഡിയോകളുടെ താഴെ ഇപ്പൊ കണ്ടുവരുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഈ രാജ്യത്തിന്റെ ശാപം, ഈ സംസ്ഥാനത്തിന്റെ ശാപം ഇവരാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. എന്തുകൊണ്ടാണ് ഇവർക്ക് വസ്തുനിഷ്ഠമായി സംസാരിക്കാൻ കഴിയാത്തതെന്ന് എനിക്ക് തോന്നിപ്പോയിട്ടുണ്ട്. ഇവരുടെയൊക്കെ തലച്ചോറെന്തോ കളിമണ്ണ് കൊണ്ടാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കൊണ്ടാണോ, ഈ സംഘികളെ കളിയാക്കാൻ വെച്ചിരിക്കുന്നത് പോലെ ചാണകം കൊണ്ടാണോ ഉണ്ടാക്കിയേക്കുന്നത് എനിക്ക് സംശയമുണ്ട്. എന്താണ് ഇവർക്ക് വസ്തുനിഷ്ഠമായി സംസാരിക്കാൻ കഴിയാത്തത്? പള്ളിമണിയായാലും പള്ളിയായാലും അമ്പലമായാലും ഏതായാലും എല്ലാം ആരാധനാലയങ്ങളാണ്, എല്ലാം മനുഷ്യന് വേണ്ടിയിട്ടുള്ളതാണ്. മനുഷ്യന് ദോഷകരമായ യാതൊന്നും തന്നെ ചെയ്യരുത് എന്ന പക്ഷക്കാരനാണ് ഞാൻ. അത് ബാങ്ക് വിളിയാണെന്നുണ്ടെങ്കിൽ പണ്ടത്തെ കാലത്ത് ബാങ്കിന്റെ ആവശ്യമുണ്ടായിരുന്നു, അവർക്ക് 5 നേരം അറിയാൻ മറ്റു മാർഗങ്ങളൊന്നുമില്ല. ഇന്ന് ബാങ്കേ ആവശ്യമില്ലാത്തൊരു സാഹചര്യമാണ് ഉള്ളത്. കാരണം എല്ലാവരുടെ മൊബൈലിലും ആൻഡ്രോയിഡ് മൊബൈൽ ആയി കഴിഞ്ഞു, ഒക്കെ ആപ്ലിക്കേഷൻ ഉണ്ട്. ഒരേ സമയം തന്നെ നമ്മളെ വിളിച്ച് നമ്മളെ തന്നെ കേൾപ്പിച്ചു തരും. അതാണ് ഇപ്പോഴത്തെ സംവിധാനം, ആധുനിക സംവിധാനമായി. പിന്നെ ചടങ്ങിന് വേണമെങ്കിൽ പള്ളിയിൽ ഒരു ബോക്സ് വെക്കാം, കോളാമ്പിന്റെ മൈക്കിന്റെ ആവശ്യമില്ല, ഒരു ബോക്സ് വെക്കാം, അവിടെ മാത്രം കേൾക്കുന്ന വിധത്തിൽ ആ ബാങ്ക് കേൾപ്പിക്കാം. അതുപോലെ തെക്കൻ കേരളത്തിലേക്ക് പോകുമ്പോൾ ചിലയിടത്ത് വെള്ളിയാഴ്ച നിസ്കാരത്തിലെ ജുമാ നിസ്കാരത്തിന്റെ ബാക്കി കുത്തുബയും ബാക്കി കാര്യങ്ങളും അനുബന്ധ പ്രാർത്ഥനകളും അടക്കം എല്ലാം പുറത്തെ കോളാമ്പിയിലേക്ക് പുറത്തുവിടുന്ന കണ്ടിട്ടുണ്ട്. എന്തിനാണെന്ന് മനസ്സിലായിട്ടില്ല. സത്യത്തിൽ ഒരു അലോസരമാണ്. അതുപോലെ മറ്റ് ചില മൗലൂദുകൾ, റാത്തീബുകൾ ഇതൊക്കെ വീട്ടിൽ നടത്തണ്ടെന്ന് ഞാൻ പറയുന്നില്ല. അതൊക്കെ അവനവന്റെ വീട്ടിൽ കേൾക്കുന്ന ഒച്ചയിലാകണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു മിതമായ സൗണ്ടിലാണെന്നുണ്ടെങ്കിൽ കേൾക്കാൻ രസമുണ്ട്. ചില സമയങ്ങളിലെങ്കിലും വളരെ ദൂരെ നടക്കുന്ന അത്തരത്തെ ആ ഒച്ചകൾ വരുന്ന സമയത്ത് നമുക്കും തോന്നിപ്പോകാറുണ്ട്, ഇതൊരു വലിയ ശല്യമാണല്ലോ എന്ന്. അതായത് നമുക്ക് തന്നെ ഇതൊരു ശല്യമാണ്, നമ്മുടെ ആരാധന കർമ്മങ്ങളോ അല്ലെങ്കിൽ നമ്മൾ പിൻപറ്റുന്ന കാര്യങ്ങളോ ശല്യമാണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ കാര്യം പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇതുപോലെ തന്നെയാണ് ഈ മണിയുടെ വിഷയം വരുന്നത്. ഈ മണി ഒരു ക്രിസ്ത്യൻ ചർച്ചിലുണ്ടായിരുന്ന മണി മുഴങ്ങിയത് അതിന് മനുഷ്യാവകാശ കമ്മീഷനാണ് അതുമായിട്ട് ബന്ധപ്പെട്ട നടപടി എടുത്തിട്ടുള്ളത്. ഇവിടുത്തെ മുസ്ലിങ്ങളല്ല, മുസ്ലിങ്ങൾക്ക് ഇതിൽ പങ്കൊന്നുമില്ല, അവന്റെ നെഞ്ചത്ത് കയറേണ്ട ആവശ്യമില്ല. മനുഷ്യാവകാശ കമ്മീഷൻ അത്തരം നടപടി എടുത്തിട്ടുണ്ടെങ്കിൽ അത് കേരളത്തിലെ എല്ലാ ആരാധനാലയങ്ങൾക്കും ബാധകമാക്കണം. അങ്ങനെ പറയുന്നതിന് ഒരു കുഴപ്പമില്ല. അതിൽ മുസ്ലിം പള്ളി വേണം, ക്രിസ്ത്യൻ പള്ളി വേണം, അതുപോലെ തന്നെ ഇവിടുത്തെ അമ്പലങ്ങളുണ്ടെങ്കിൽ അതും വേണം. സുബൈക്ക് ബാങ്ക് വിളിക്കുക എന്ന് പറയുന്ന ഒരു പ്രശ്നമാണെന്നുണ്ടെങ്കിൽ അതേ വിഷയം പുലർച്ചെ കേൾക്കുന്ന വെങ്കടേശ്വര സുപ്രഭാതം മുതൽ ഇങ്ങോട്ട് എല്ലാത്തിനും ഉണ്ട്. ഇതിനെയൊക്കെ ഭക്തിയോടെ കാണുന്നവരും അലോസരമായി കാണുന്നവരും ഉണ്ട്. പക്ഷെ ഈ അടുത്ത കാലത്തായി കണ്ടുവരുന്ന കാര്യങ്ങളെല്ലാം ഈ മുസ്ലിങ്ങളുടെ നെഞ്ചത്തേക്ക് കയറുന്നത് ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈ ശാസ്താംകോട്ടയിലെ പള്ളിമണി ഇനി മുഴങ്ങില്ല എന്ന Shajan Scariaയുടെ വീഡിയോയ്ക്ക് താഴെ കുറെ തീവ്രവാദികളാണ് വന്ന് കമന്റ് എഴുതിയത്. ബഹുഭൂരിപക്ഷവും തീവ്രവാദികളാണ്, വിവരമില്ലാത്ത വിവരദോഷികളാണ് എന്ന് പറയാൻ കാരണം നല്ല മാതാപിതാക്കൾക്ക് ജനിച്ചവരല്ല, നല്ല സ്വഭാവമുള്ള മാതാപിതാക്കൾക്ക് ജനിച്ചവരല്ല. ആയിരുന്നുണ്ടെങ്കിലും മര്യാദയ്ക്ക് കമന്റ് എഴുതിയാനെ. നമുക്കെല്ലാം എതിർക്കാം. എന്തിനാണ് ഈ രാജ്യത്ത് ഇത്രയധികം വിദ്വേഷ കാര്യങ്ങൾ ഉണ്ടാക്കി വെക്കുന്നത്? ഇവിടെ മുസ്ലിങ്ങൾ മുഴുവൻ കുഴപ്പക്കാര്, അല്ലെങ്കിൽ ഹിന്ദുക്കൾ മാത്രം മുഴുവൻ കുഴപ്പക്കാര്, അല്ലെങ്കിൽ ക്രിസ്ത്യാനികൾ മുഴുവൻ കുഴപ്പക്കാര്. ആരെവിടുത്തെ കുഴപ്പക്കാർ? ഇതുപോലുള്ള കാട്ടങ്ങളാണ് കുഴപ്പക്കാര്. അല്ലാതെ ഈ മൂന്ന് മതത്തിലുള്ളവർ ഒരു കുഴപ്പമില്ല. ഇവരെല്ലാവരും ഏകോദര സഹോദരങ്ങളെ പോലെ തന്നെയാണ് ഇവിടെ ജീവിക്കുന്നത്. എവിടെയും കയറി ഏത് സോഷ്യൽ മീഡിയ പേജിലും എവിടെയും കയറി എന്തും കാണിച്ചു വെച്ചുകൊണ്ട് ഒരു വിഭാഗത്തെ മുഴുവൻ നശിപ്പിക്കാൻ വേണ്ടി നിൽക്കുന്ന കുറെ വൃത്തികെട്ട ജന്മങ്ങളുണ്ട്. അവരാണ് ഈ നാടിന്റെ ശാപം. അത് ഏത് മതത്തിലായാലും ഏത് രാഷ്ട്രീയ പാർട്ടിയിലായാലും. ഈ ആധുനിക കാലത്ത് ശബ്ദകോലാഹലങ്ങളുടെ ആവശ്യമല്ല. വല്ലപ്പോഴും നടക്കുന്ന ഉത്സവങ്ങളുടെ കാര്യമല്ല ഞാൻ പറയുന്നത്. ദൈവത്തെ സംബന്ധിച്ചിടത്തോളം ഇത്രയും വലിയ ഒച്ചം വിളിയൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. എനിക്ക് തോന്നുന്നു യൂറോപ്പിലൊക്കെ പള്ളികളുണ്ട്, അവിടെ മറ്റ് ആരാധനാലയങ്ങളുണ്ട്. അവിടുത്തെ ശബ്ദം ആ പള്ളിക്ക് പുറത്തേക്ക് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിൻ്റെ ഉള്ളിൽ ക്രമീകരിച്ചിരിക്കുകയാണ്. തൊട്ടടുത്ത വീട്ടിൽ പോലും സ്വന്തം വീട്ടിലെ ശബ്ദം പോവില്ല. അത് തന്നെ ഒരു ബുദ്ധിമുട്ടാണ്. നിയമമായിട്ട് തന്നെയാണ് അത് വെക്കുന്നത്. ആ ഒരു കാലഘട്ടത്തിൽ, ആധുനിക കാലഘട്ടത്തിൽ ഇവിടെയുള്ള അമ്പലമായാലും അതുപോലെ പള്ളിയായാലും ചർച്ചായാലും ഏതായാലും മറ്റുള്ളവർക്ക് ശല്യം ഉണ്ടാകാത്ത വിധത്തിൽ ശബ്ദം ക്രമീകരിക്കേണ്ടത് അവരുടെ ഉത്തരവാദിത്തമാണ്. അത് അവർ ചെയ്യുക. അത് ഏതെങ്കിലും ഒരു മതത്തിന്റെ നെഞ്ചത്തോട് കയറിയിട്ട് കമന്റ് എഴുതിയിട്ടോ ആക്ഷേപിച്ചിട്ടോ അല്ല ഓരോരുത്തർ പറയേണ്ടത്. നിയമം ഒരുപോലെ എല്ലാവർക്കും ബാധകമാവണം എന്ന് പറയണം. അവിടെയാണ് മനുഷ്യനായി മാറുന്നത്, ഒരു ഇന്ത്യക്കാരനായി മാറുന്നത്. അല്ലാതെ നാനാത്വത്തിൽ ഏകത്വമെന്ന് പറഞ്ഞുകൊണ്ട് ഓരോ ഇന്ത്യക്കാരനും അല്ലെങ്കിൽ ഹിന്ദുസ്ഥാനിൽ വസിക്കുന്നവനാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന ആൾക്കാർ ഇമാതിരിയുള്ള കമന്റുകൾ എഴുതുമ്പോൾ, തീവ്രവാദ കമന്റുകൾ എഴുതുമ്പോൾ, വൃത്തികെട്ട കമന്റുകൾ എഴുതുമ്പോൾ അവരെയൊക്കെ മനുഷ്യനെന്ന് വിളിക്കാൻ കുറച്ച് പ്രയാസമുള്ളത് കൊണ്ടാണ് ഇത്തരത്തിലൊരു വീഡിയോ ചെയ്യേണ്ടി വന്നത്.